അപ്പൊ ഗൈസ്, നമ്മൾ സ്പെഷ്യൽ കാര്യം പറയാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ ചേച്ചിയുടെ കല്യാണമാണ് ഇത്, ഡിസംബർ 14-ഉം 15.
ചേച്ചിയുടെ പേര് ചക്കര. ചക്കര ചേച്ചിയാണ്.
അത് നമ്മൾ വീട്ടിൽ വിളിക്കണം, പക്ഷെ ചേച്ചിയുടെ പേര്
ചേച്ചിയുടെ കല്യാണം. ചേച്ചിയുടെ വെളിയിൽ വിളിക്കുന്ന പേര് എന്തിനു നോക്കുമ്പോൾ ഓർമ്മയില്ല. തെറ്റുകൾ പലപ്പോഴും സംഭവിക്കാം, ബന്ധങ്ങൾ നമ്മുടേതാണ്. ശുഭദിനം.
സ്പെഷ്യൽ കാര്യമാണ്, നമ്മളെ ചേച്ചിയുടെ കല്യാണമാണ് ഡിസംബർ 14-ഉം 15-ഉം. അപ്പൊ ചേച്ചിയുടെ പേര് അക്ഷര. വീട്ടിൽ ചക്കര വിളിക്കണോണ്ട് നമുക്ക് വെളിയിലത്തെ പേരങ്ങനെ പരിചയമൊന്നുമില്ല. ആ ചേട്ടന്റെ പേര് എന്തിനാ എന്തൊരു
എനിക്കറിയാം, നമ്മൾ അളിയന്റെ പേര് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ചോദിക്കാൻ പോയി ചോദിച്ചു വന്നിട്ട് പറയാം.
നമ്മൾ അളിയ അളിയാന്ന് വിളിക്കണ, അളിയ അളിയാന്ന് വിളിക്കണോണ്ട് നമുക്ക് പേരൊന്നും അത്ര പരിചയമില്ല. എന്തുവാ എന്തോ ഒരു പേര്.
பச்சை குத்திக்கின உன்னோட பேர.
ഒടുക്കത്തെ പണിയായി പോയി കൈസ്.
കല്യാണ കണ്ടില്ല.
അടിപൊളി. നമുക്ക് പുതിയതായിട്ട് ഒരു അളിയനെ കിട്ടാൻ, ഇതുവരെയായിട്ട് നമുക്ക് അളിയനൊന്നും ഇല്ല. അതുകൊണ്ട് പുതിയതായിട്ട് അളിയനെ കിട്ടാൻ പോണ സന്തോഷമാണ് കൈസ് ഇത്.
നമുക്ക് പുതിയൊരു അളിയനെ കിട്ടിയല്ലോ.
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മളെ അളിയന്റെ പേരറിയാത്തോണ്ട് ചേച്ചിയെടുത്ത് വിളിച്ച് ചോദിക്കാം ഗൈസ്.
ഓ എന്റെ അളിയൻ.
നമ്മള് ചേച്ചിയെ വിളിക്കാണ്.
ഹലോ.
ഹലോ,
ഹലോ.
ഹലോ, നമ്മളെ അളിയന്റെ പേരെന്തോന്ന്?
അഭിജിത്ത്.
വിജിത്താ?
അഭിജിത്ത്. അഭിജിത്ത്
അഭിജിത്താ?
ആ.
അത് ചോദിക്കാൻ വിളിച്ചത്.
ആ, ശരി ശരി.
അപ്പൊ ഗൈസ്, നമ്മള് നാളെ ചേച്ചീനെ ഇത് അയണി ഊണിന് വിളിക്കുകയാണ്. പഴമക്കാരാണ് ഇങ്ങനെ അയണി ഊണെന്നൊക്കെ പറയണത്. നമ്മളിപ്പോ നമ്മളെ ന്യൂ ജനറേഷൻ ഇപ്പൊ പറയണത് ബാച്ചിലർ പാർട്ടി.
Bachelor
അപ്പൊ അതിന്
party.
അത് തന്നെ. അപ്പൊ അതിന് വേണ്ടിട്ട് നമ്മൾ നാളെ ചേച്ചിയെ വിളിക്കുകയാണ്. അപ്പം അടുത്ത വിശേഷങ്ങൾ നാളെ കാണാം.
നമുക്ക് ഇത് നാളത്തെ വീഡിയോ കഴിഞ്ഞ് അടുത്തൊരു പുതിയ വീഡിയോയും കൂടെ വരും. ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടി ഇട്ടുള്ള ഒരു വീഡിയോ വരും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
like,
share,
subscribe, bell icon.
By.
నీ పాదాలకు వల్ల నాడుగులు.